ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിലും കാക്കൂല, ഞാൻ ഒറ്റക്കുള്ളൂ. കാക്കു പണിക്ക് പോയിക്കണേ. അപ്പം ഇന്ന് ഞാൻ വന്ന വീഡിയോ എന്താന്നാ, ഞാൻ അതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിനി പ്രഗ്നൻസി ജേണി പറഞ്ഞാണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് വന്നൊരു കമൻറ്റിൻ്റെ റിയാക്ഷൻ ആയിട്ടാണ്. കമൻറ്റ് എന്നാ എന്താ പറഞ്ഞാൽ, ഇങ്ങനെ ഇജ് പജ്ജ് കുജ്ജ് എന്തോന്നട ഈ ഭാഷ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞാണ്ട്. അപ്പം ആ കമൻറ്റ് ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. ഭാഷനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാനൊരു ടെൻത്തിൽ പഠിക്കുമ്പം എൻ്റെ ടീച്ചറിൻ്റെ ക്ലാസ് ടീച്ചർ ഷൈബ ടീച്ചർ. അപ്പോൾ ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിൽ ലീഡേഴ്സിനെ ടീച്ചർക്ക് എല്ലാവരും ലീഡേഴ്സ് ആക്കണം, എല്ലാവർക്കും അറിയണം ലീഡേഴ്സിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഇതൊക്കെ എല്ലാവരും അറിയണം എന്നൊക്കെയാണ്. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിലോ അതോ രണ്ടാഴ്ച കൂടുമ്പോഴായിട്ട് ലീഡേഴ്സിനെ മാറ്റും. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ ലീഡേഴ്സ് ലീഡറായിനി. അപ്പോൾ നമ്മൾ ഈ സ്റ്റാഫ് റൂമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുമല്ലോ, ലീഡേഴ്സ് ആകുമ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പോകുമ്പോൾ സ്റ്റാഫ് റൂമിൽ നിന്ന് വരെ ടീച്ചർ ഞങ്ങളോടൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. അപ്പോൾ സ്റ്റാഫ് റൂമിൽ നിന്ന് വരെ ടീച്ചർ എന്നെ കളിയാക്കിയിരിക്കണ് ഓരോ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് പറഞ്ഞാണ്ട് അങ്ങനെ കുറേ കളിയാക്കി. പിന്നെ ടീച്ചർ പറയും, ഇനി ഹൈ സെക്കൻഡറിക്കാണ് പോണത്, അപ്പം നിങ്ങളൊക്കെ വലിയ കുട്ടികളായി, അപ്പോൾ ഭാഷയൊക്കെ മാറ്റണം, എന്നിട്ട് വാഴ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞു. ഞാൻ ടീച്ചറോടാണ്, ടീച്ചറെ അത് മാറ്റാൻ കഴിയൂലാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്ലസ് വണ്ണിലായപ്പം ഞങ്ങൾക്ക് ആ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പ്ലസ് വണ്ണും കിട്ടിയത്. ഞങ്ങൾ മമ്പാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി. അപ്പം അവിടെ തന്നെ ഉണ്ട് പ്ലസ് വൺ പ്ലസ് ടു. അപ്പം അതിൽ ഞാൻ വി എച്ച് എസ് സിയിലേനി. അപ്പം അത് തന്നെയാണ് കിട്ടിയത്. അപ്പം അത് കിട്ടി. ഞങ്ങൾ ഫസ്റ്റ് ടൈം ടീച്ചറെ കാണാൻ പോയപ്പോഴും എൻ്റെ ഭാഷ അതിനൊരു മാറ്റമില്ല. അപ്പോൾ ടീച്ചർ ചോദിച്ചു, എന്താ എൻ്റെ ഭാഷയ്ക്ക് ഒരു മാറ്റമില്ലല്ലോ, പണ്ടത്തെ മാതിരി തന്നെയാണ്. അപ്പോഴും ഞാൻ ടീച്ചർ പറഞ്ഞ, ഇതെങ്ങനെ മാറ്റാൻ നോക്കിയിട്ടും കാര്യമില്ല, അത് മാറൂല, അത് നമ്മൾ ശീലിച്ച് പോയാൽ മാറൂല, എങ്ങനെ ഇട്ടും കാര്യമില്ല. ഇപ്പം എന്തെങ്കിലും കാക്കന്നെ എന്നെ കളിയാക്കും ഓരോന്ന് പറഞ്ഞാണ്ട്. പക്ഷേ ഈ പറയണോലാണെങ്കിലോ ഫുള്ള് ശുദ്ധം പറയുമോ? അതുമില്ല. എങ്ങനെയായാലും ഈ ഭാഷ അടി കയറാതെ നിൽക്കൂല. പിന്നെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഇടുമ്പം അതിന് നല്ല പറയാനും ചീത്ത പറയാനും ആൾക്കാരുണ്ടാവും. നല്ല കമൻസ് വരാറുണ്ട്, ബാഡ് കമൻസ് അധികമൊന്നും വരലില്ല, കുറച്ചേ വരലുള്ളൂ. പിന്നെ അത് നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് പിന്നെ ഭാഷനെ കുറിച്ചായതുകൊണ്ട് ഞാൻ ചെറുതായി പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നമ്മളെ കുറിച്ചായാലും നമ്മളെന്തെങ്കിലും ചെയ്താൽ അതിനെക്കുറിച്ചായാലും ഇതേപോലെ നല്ലത് പറയാൻ കുറച്ച് ആൾക്കാരുണ്ടാവും, ചീത്ത പറയാൻ കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ നമ്മളതൊക്കെ മൈൻഡാക്കാതെ നിന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് മൈൻഡാക്കാതെ പോകുക നല്ലത്. പിന്നെ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ, കുറച്ചുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.